ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്നെ എത്തിക്കാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇന്ന കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ? ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. മലപ്പുറം കുടുംബ കോടതിയിൽ മരുമകൻ ഭാര്യ മാതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. വണ്ടൂർ പോരൂർ സ്വദേശി ബൈജുവാണ് ഭാര്യ മാതാവ് ശാന്തയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റ ശാന്തയെ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വണ്ടൂർ പോരൂർ ചാത്തങ്ങോട്ടുപുറം സ്വദേശി ബൈജുവാണ് മലപ്പുറം ജില്ലാ കുടുംബ കോടതിക്ക് പുറത്തുവെച്ച് ഭാര്യ മാതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. വണ്ടൂർ സ്വദേശി ശാന്തയ്ക്കാണ് വെട്ടേറ്റത്. വ്യക്തിവിരോധമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. വിവാഹമോചന കേസിനായാണ് ശാന്തയും മകളും മലപ്പുറം കുടുംബ കോടതിയിലെത്തിയത്. കോടതി നടപടികൾ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ശാന്തയെയും മകൾ ദിൽഷയെയും ഓട്ടോയിടിച്ച് പരിക്കേൽപ്പിക്കാൻ ബൈജു ശ്രമിച്ചു. തുടർന്ന് നിലത്ത് വീണ ദിൽഷയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച ശാന്തയെ ബൈജു വടിവാൾ ഉപയോഗിച്ച് വെട്ടുകയായിരുന്നു. ഗുരുതരമായ പരിക്കേറ്റ ശാന്തയെ മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ തന്നെ ബൈജുവും ദിൽഷയുമായുള്ള വിവാഹമോചന കേസ് മലപ്പുറം കുടുംബ കോടതിയിൽ നടക്കുന്നുണ്ട്. വിവാഹബന്ധം വേർപെടുത്താൻ ബൈജുവിന് താൽപര്യമില്ലാത്തതാണ് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട ദിൽഷ നൽകിയ പരാതിയിലാണ് തുടർ നടപടികൾ കോടതിയിൽ നടന്നിരുന്നത്. ബൈജുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
വണ്ടൂരിനല്ലേ മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്തിന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്. അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആ ആ ആയിക്കോട്ടെ, വണ്ടി എന്താ വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടുറം പോരൂർ പഞ്ചായത്തില് കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ. അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്നെ എത്തിക്കാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇന്ന കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ? ഇന്റേതായിട്ടുള്ള നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ.
ഇയാൾക്കെതിരെ വധശ്രമ കുറ്റവും മാരകായുധങ്ങൾ കൈവശം വെച്ച കുറ്റവും ചുമത്തി കേസെടുക്കുമെന്നാണ് വിവരം. Channel ten Malappuram.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.